Hi friends, welcome back to our channel Shikha'sworld Malayalam. നമ്മൾ പതിവ് പോലെ വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് മലമ്പുഴയ്ക്കാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇത് കവ ധോണി ആനക്കല്ല റൂട്ടാണ് കേട്ടോ. നമ്മൾ അവിടം വരെ ഒന്ന് പോയിട്ട് അങ്ങനെയാണ് നമ്മൾ പാർക്കിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ വർഷത്തെ 2024-ലെ മലമ്പുഴയിലെ ഫ്ലവർ ഷോയാണ്. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ഇടാനും വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ദേ ഇത്രയും ചെണ്ടുമല്ലി വെച്ച് നമ്മളെ welcome ചെയ്യുകയാണ് കേട്ടോ. ഓരോ ഓരോ സ്ഥലത്തും സെക്യൂരിറ്റീസ് നിൽക്കുന്നതിൻ്റെ ഫ്ലവേഴ്സ് പറിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഫ്രണ്ടിൽ തന്നെ ദേ ഇതുപോലെ നല്ലൊരു അറേഞ്ച്മെൻ്റ് ആയിരുന്നു. ഇതിന് മുമ്പ് നടന്നിട്ടുള്ള ഫ്ലവർ ഷോയിനേക്കാളും എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയും പെർഫെക്റ്റായിട്ട് അടിപൊളിയായിട്ട് കൂടുതൽ ഫ്ലവേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതൽ ഫ്ലവേഴ്സ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേ പെറ്റൂണിയ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു കേട്ടോ. ഇത് മുമ്പൊന്നും ഇങ്ങനെ ഇത്രയും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, മിസ്സായിട്ട് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ മിസ്സാക്കരുത്. ഒരു ഈവനിങ് ടൈം പോവുകയാണെങ്കിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ മലമ്പുഴ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഒരു 5:30 ആയി, ഇപ്പോൾ ഇരുട്ടി തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ പരമാവധി പറ്റുന്നത്ര ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പെറ്റൂണിയ ഫ്ലവേഴ്സാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ചെയ്യുമ്പോൾ അമ്മ ഫോട്ടോ എടുക്കാണോ, ഞാൻ പോസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പോസ് ചെയ്യാൻ നിൽക്കണം കേട്ടോ. ഞാൻ അക്കൂനെ ഈ കയ്യിൽ പിടിച്ചിട്ട് വലത് കൈ കൊണ്ട് പറ്റുന്നത്രയ്ക്കും ക്യാപ്ചർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഇതൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണേ. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഇതെന്ത് ഫ്ലവറാണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഭംഗി കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്താണ് കേട്ടോ. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ഈ റെഡ് കളർ, ഈ റെഡ് ഫ്ലവർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ പാലക്കാടിലെ കോഴിച്ചുട്ട പോലെ ഉണ്ട്, പക്ഷെ ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് ആരുടെ അടുത്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ, എനിക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുന്നേ. അപ്പോൾ ഇതിൻ്റെ വിത്ത് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നഴ്സറിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് പെറ്റൂണിയ വെച്ചിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വയലറ്റ് ലവേഴ്സ് ആണല്ലോ നമ്മൾ. വയലറ്റ് പെറ്റൂണിയ വെച്ചിട്ട് നമ്മുടെ ബുദ്ധനെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഈവനിങ് ടൈം പോകുന്നതാണ് ഒന്നും കൂടി നമുക്ക് നമുക്കൊരു സമാധാനം, ഒരു ഹാപ്പിനെസ് കിട്ടുക. ഞാൻ അക്കുവിനോടൊന്ന് അടങ്ങിയിരിക്കണം, ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് പറയാണ്. അപ്പോൾ അവനെയും വെച്ചിട്ടായിരുന്നു കേട്ടോ ഫുൾ ക്യാപ്ചർ ചെയ്തത്. അപ്പം മലമ്പുഴ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ഇതേ ഈ അകത്ത് പോകുമ്പോൾ നമുക്കിതുപോലെ ഒരു പൂളുണ്ട് കേട്ടോ. നടുക്ക് കൃഷ്ണനുണ്ടാവും. അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചീറ്റി ചീറ്റി വരും. നമ്മുടെ ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ നമ്മുടെ മേലെയൊക്കെ ഇങ്ങനെ ആവും. അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഷിഗിയും അക്കുവും കൂടിയൊക്കെ. അക്കു നടക്കാൻ ആയതിനു ശേഷം നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ മലമ്പുഴയ്ക്ക്. മുമ്പ് വന്നിട്ടുണ്ട്, അപ്പോൾ അവൻ കുഞ്ഞായിരുന്നു. ഇപ്പം ഇങ്ങനെ നടക്കാൻ തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ വെള്ളം ചീറ്റിയിട്ട് മേലെ വരുമ്പോൾ അവൻ നന്നായിട്ട് ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യാണ് കേട്ടോ. നല്ല അവന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ, അധികം അങ്ങോട്ട് പോയില്ല. അങ്ങോട്ട് അതുവരയ്ക്കും ഉണ്ട് ഫ്ലവർ. പക്ഷെ നമ്മൾ ഇരുട്ടായത് കൊണ്ട് തന്നെ ഇത് 7 to 7:30 അല്ലെങ്കിൽ 8 o'clockനുള്ളിൽ ക്ലോസ് ചെയ്യും. അപ്പോൾ ഓൾറെഡി നമ്മൾ സമയം ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ നിന്നില്ല. റോപ്പുണ്ട് അവിടെ, പിന്നെ ഡാമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ നിന്നില്ല. ഇതിനകത്ത് തന്നെ റൗണ്ട് ചെയ്യുമ്പോഴത്തേനും സമയമായി. അപ്പം നിങ്ങൾ പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇടയിൽ ഇടയിൽ ഇതുപോലെ ഫ്ലവർ കൊണ്ട് ഓരോ ഓരോ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മയിലിൻ്റെ ഡെക്കറേഷനാണ്. അതുപോലെ അങ്ങോട്ട് പോകുമ്പോൾ കുറേ ഉണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സെറ്റപ്പൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമ്മളതിന് നിന്നില്ല, പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിയായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം വീഡിയോക്ക് ലൈക്ക് ചെയ്യാത്തവർ ഇപ്പം തന്നെ ഒരു ലൈക്ക് ഇട്ടേക്ക് കേട്ടോ, അത് നമുക്കൊരു പ്രചോദനമാവും. അപ്പോൾ നമ്മുടെ മലമ്പുഴ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ മിസ് ചെയ്തവരൊക്കെ ഒന്ന് പോയി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇതുപോലെയൊക്കെ ഫോട്ടോസ് എടുക്കാൻ. Thank you.